ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൗഷാദ് കുരുവട്ടൂരി ഒരന്യ സ്ത്രീയുമായിട്ടുള്ള ചാറ്റ് പിടിക്കപ്പെട്ടു. ആ ജാള്യതയിലാണ് നൗഷാദ് കുരുവട്ടൂരി ഇപ്പോഴുള്ളത്. സത്യസന്ധനായ ഒരു കള്ളന്റെ റോളാണ് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. കേൾക്കാൻ നല്ല രസമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ഞാൻ പറയാതെ നമുക്ക് വിഷയത്തിലേക്ക് പോകാം.
നമ്മൾ പറയുന്ന ആ വിഷയം അത് ചിന്തിക്കുന്ന ഇപ്പൊ എന്താ സോഷ്യൽ മീഡിയയിൽ
അതെ, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. കുരുവട്ടൂരി ആശയം പറഞ്ഞു പോകുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഹനീഫ് കായക്കൊടിയും മാലിക് സലഫിയൊക്കെ പറഞ്ഞു തന്ന, അതിൻ്റെ കൂടെ കോമാടൻ ഔളയും പറഞ്ഞു തന്ന ചില ആശയങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. അത് പലപ്പോഴും തിരുത്തുകയും ചെയ്യുന്നുണ്ട്. നിലപാടില്ലാത്ത വഹാബികളെപ്പോലെ കുരുവട്ടൂരികളും തൗഹീദിന്റെയും ഫിഖിന്റെയും അപ്ഡേഷൻ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇല്ല എന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല.
നമ്മൾ ആശയങ്ങൾ പറഞ്ഞു പോവുകയാണ്. നമ്മളാരെയും വ്യക്തിപരമായ ന്യൂനതകൾ ഉണ്ടാക്കാനുമില്ല, പറയാനുമില്ല.
വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഉണ്ടാക്കാനുമില്ല, പോകാനുമില്ല എന്നാണ് നൗഷാദ് കുരുവട്ടൂരി പച്ചക്കളവ് മാന്യനായിക്കൊണ്ട് പറയുന്നത്. ലൈസുൽ ഉലമ എന്ന് ഹക്കീം ഉസ്താദിനെ വിളിച്ചത് ഈ കുരുവട്ടൂരി നൗഷാദാണ്. ഇവന്റെ ഉസ്താദായ സുലൈമാൻ ഉസ്താദിനെ എന്തൊക്കെ തോന്നിവാസങ്ങളാണ് ആനവരി സമതും തെറിയൂർ കുഞ്ഞല്ലാമയും കൂടി പറഞ്ഞിട്ടുള്ളത്. ഒരക്ഷരം മിണ്ടിയിട്ടില്ല. സുലൈമാൻ സഖാഫിയെ സംബന്ധിച്ച് എന്തൊക്കെ തോന്നിവാസങ്ങളാണ് കുരുവട്ടൂരികൾ പറഞ്ഞു വിട്ടിട്ടുള്ളത്. ജിഫ്രി മുത്തുക്കോയത്തങ്ങളെ സലാം സുല്ലമിയോട് ഉപമിച്ചതും കുരുവട്ടൂരികൾ തന്നെയാണ്. പേരോട് ഉസ്താദിനെ ഷെയ്ത്താനെന്ന് വിളിച്ചതും ജിഫ്രി മുത്തുക്കോയത്തങ്ങളെയും പേരോട് ഉസ്താദിനെയും വഹാബിയാക്കിയതും ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ പേരോട് ഉസ്താദിനോട് പണം വാങ്ങിയെന്ന് പറഞ്ഞിട്ടുള്ളതും നമ്മ കുരുവട്ടൂരികൾ തന്നെയാണ്. പക്ഷേ വ്യക്തിപരമായി അവർ ആരെയും ആക്ഷേപിച്ചിട്ടില്ല. നമ്മ വിശ്വസിച്ചിരിക്കണു. വിശ്വസിക്കാൻ എല്ലാവരും നിങ്ങളെപ്പോലെ കഴുതകളല്ല എന്ന് കുരുവട്ടൂരികൾ മനസ്സിലാക്കി വെക്കുന്നത് വളരെ നല്ലതാണ്.
നമ്മൾ ആദർശപരമായ പോരാട്ടങ്ങളിലൂടെ പോകുമ്പോ
ആദർശത്തിന്റെ പോരാട്ടങ്ങളിലൂടെ നടന്നു നീങ്ങുമ്പോ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേഷൻ മാറുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ആദർശ പോരാട്ടം ഡിലീറ്റ് ചെയ്തത് മറന്നുപോയോ ആവോ? മാത്രവുമല്ല, ഒരുപാട് പണ്ഡിതന്മാരെ കുറിച്ച് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ ഒരുപാട് ക്ലിപ്പുകൾ ആ പണ്ഡിതന്മാരുടേത് ഞങ്ങളെ കയ്യിലുണ്ട്. നാളെ വിടും, മറ്റന്നാളെ വിടും, അതിന്റെ പിറ്റേന്ന് വിടും, അങ്ങനെ പറഞ്ഞ് അവസാനം അത് മുഴുവനും ഡിലീറ്റ് ചെയ്യേണ്ട ഗതികേടാണ് ആദർശ പോരാളിക്ക് ഉണ്ടായിട്ടുള്ളത്.
മറുവശം എന്താ ചെയ്യുന്നത്? നമ്മളെ ഒതുക്കാൻ എന്തുണ്ട് വ്യക്തിപരമായി പറയാനെന്ന് നോക്കുകയാണ്.
നിങ്ങളെ ഒതുക്കാൻ മാത്രം നിങ്ങൾ ഉണ്ടെങ്കിലല്ലേ ഒതുക്കേണ്ടതുള്ളൂ. നിങ്ങൾ തന്നെ നിങ്ങളെ ഒതുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ എന്തിനാണ് നിങ്ങളെ ഒതുക്കാൻ വേണ്ടി വരുന്നത്? നിങ്ങളെ ഒതുക്കാൻ മാത്രം നിങ്ങളൊന്നുമല്ല എന്നുള്ളതാണ് സത്യം. അതല്ല, നിങ്ങൾ ഒതുക്കാൻ വേണ്ടി ശ്രമിച്ച വല്ലതും തെളിവുണ്ടെങ്കിൽ അതൊന്ന് വിട്ട് കാണിച്ചു തന്നാൽ വലിയ ഉപകാരമാണ്. അല്ലെങ്കിൽ വഹാബികളോട് തൗഹീദ് സ്വീകരിച്ചതുപോലെ റെക്സോണ സോപ്പും സ്വീകരിക്കാവുന്നതാണ്.
തെറികൾ പറയാൻ വേണ്ടി ആളുകളെ നിയമിക്കുകയാണ്.
അത് സത്യമാണ്. കുരുവട്ടൂരികൾ തെറി പറയാൻ വേണ്ടി കുഞ്ഞമ്മദിനെ നിയമിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് കുഞ്ഞമ്മദിന് തെറിയൂർ കുഞ്ഞന്നാമ എന്ന പേര് വരെ ലഭിച്ചിട്ടുള്ളത്. സാമ്പിളിന് ഒന്ന് രണ്ടെണ്ണം ഞാൻ വിട്ടുതരാം.
തൊട്ടിട്ട് കളിച്ച് ഈ പരിപാടി അവസാനിപ്പിക്കാൻ നിർത്തിയാൽ ഓന്നു ഞങ്ങൾ മുറിക്കും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ എന്തേ മനസ്സിലാക്കിയത്? അങ്ങനെ ലിംഗത്തിമ്മ കളിച്ചിട്ടൊന്നും ഈ ഏർപ്പാട് നിർത്താൻ സമ്മതിക്കൂല.
അടിത്തറ കിടക്കുന്നത് ബിസിനസ്മാനിലാണ്. കാരണം അയാളിത് ഒപ്പിച്ച് മുസ്ലിം ലീഗിനെതിരെ പ്രവർത്തിച്ച് ഒരു ടീമിനെ അടർത്തിയെടുത്ത് അയാൾക്കൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ട് മുന്നേറണം. അതിനുള്ള തട്ടിപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ. ഇവര് വിചാരിച്ച് നാല് തെറി പറഞ്ഞാൽ അതാണ് വലിയ സംഭവമെന്നാണ്.
അതെ, കുരുവട്ടൂരികൾ വിചാരിച്ചത് വ്യക്തിഹത്യ ചെയ്താൽ നാല് തെറി വിളിച്ചാൽ അത് വലിയ സംഭവമാണ്, അതോടുകൂടി സുന്നികളങ്ങ് ഒലിച്ചു പോകുമെന്നാണ്. അത് കരുതിയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും പേരോട് ഉസ്താദിനെയും കാന്തപുര ഉസ്താദിനെയൊക്കെ തെറി വിളിച്ചത്. പക്ഷേ അവരത് കേട്ടതായി പോലും ഭാവിച്ചിട്ടില്ല. കാരണം കുതിരവട്ടത്ത് നിന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാരെ കുതിരവട്ടം സന്ദർശിച്ചപ്പോ ചില ആളുകൾ തെറി പറയുകയുണ്ടായി. മുഖ്യമന്ത്രി ഇ കെ നായനാർ അത് മൈൻഡ് പോലും ചെയ്തില്ല. കാരണം തെറി പറഞ്ഞത് തെറി പറയുന്നത് ആരാണെന്ന് ഇ കെ നായനാർക്ക് നന്നായി ബോധ്യമുണ്ടായിരുന്നു. അതുപോലെ സുന്നികൾക്കും നന്നായി ബോധ്യമുണ്ട്.
അതൊക്കെ ആളുകൾ, പൊതുജനം വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധമെങ്കിലും ഇവർക്ക് വേണം.
എന്തൊക്കെ അധപ്പതനങ്ങളാണ് ചെയ്യുന്നത്.
ജനങ്ങൾ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധം കുരുവട്ടൂരികൾക്കില്ലല്ലോ. കാരണം കുരുവട്ടൂരികൾ നൗഷാദിന്റെ കഴുത പ്രാർത്ഥനയിൽ പെട്ടുപോയ പന്ത്രണ്ടാളുകളാണല്ലോ.
സ്ത്രീകളെ വരെ ഏർപ്പാട് ചെയ്ത് നമ്മളുമായി ചാറ്റിംഗ് ഉണ്ടാക്കി അത് വെച്ച് പ്രചരിപ്പിക്കാനുള്ള ഹീനമായ ശ്രമങ്ങൾ വരെ.
കണ്ടോ, നമ്മളാരും ആരോപിച്ചതല്ല, നൗഷാദ് തന്നെയാണ് തുറന്നു പറയുന്നത്. അവൻ ഏതോ പെണ്ണിനോട് ചാറ്റ് ചെയ്തു പോലും ആ ചാറ്റ് നമ്മൾ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് ഇവൻ പറയുന്നത്. ഇവൻ പറഞ്ഞപ്പോഴാണ് അന്യ സ്ത്രീകളുമായി നൗഷാദ് കുരുവട്ടൂരി ചാറ്റ് ചെയ്യുന്നുണ്ട് എന്ന വിവരം വരെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അവൻ ചാറ്റ് ചെയ്യുകയും പല തോന്നിവാസങ്ങളും തമ്മാടിത്തരങ്ങളും ചെയ്യുകയും ചെയ്തിട്ട് എന്നെ കണ്ടുപിടിച്ചു പോയോ എന്ന പേടി കാരണം തുറന്നു പറഞ്ഞതാണ്. നമ്മളത് പ്രചരിപ്പിച്ചു എന്ന പച്ച നുണയാണ് നൗഷാദ് പറയുന്നത്. നൗഷാദെ, നീ അന്യ സ്ത്രീകളുമായി ചാറ്റ് ചെയ്തത് നീ പറഞ്ഞപ്പോഴാണ് സത്യത്തിൽ ഞങ്ങൾ അറിഞ്ഞിട്ടുള്ളത് എന്ന് നിന്നെ ഓർമ്മപ്പെടുത്തിയാണ്. ഏത് പെണ്ണിനോടാണ് നീ ചാറ്റ് ചെയ്തത് എന്ന് നിനക്കല്ലേ അറിയുള്ളൂ, ഞങ്ങൾക്കെങ്ങനെയാണ് അറിയുക?
ആ ജാതി വളവുകളൊക്കെ നിങ്ങൾ നടത്തുമെന്ന് എത്രയോ മുമ്പ് ഞങ്ങൾക്ക് ബോധം നൽകപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ ഒരു ബോധമുണ്ടായിരുന്നെങ്കിൽ കുരുവട്ടൂരി മുരീദ് ഫേസ്ബുക്കും വാട്സപ്പുമൊക്കെ പൂട്ടി ഓടേണ്ട ഗതികേടുണ്ടാകുമായിരുന്നില്ല.
അപ്പൊ പിന്നെ നമ്മളെ കിട്ടൂല എന്ന് കണ്ടാൽ ഏതെങ്കിലും പ്രവർത്തകന്മാരെ അവരെ പേരിൽ വ്യാജമായ സംഭവങ്ങൾ ഉണ്ടാക്കി ആ രൂപത്തിൽ ഇതിനെ എങ്ങനെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും?
അവന്റെ സംസാരം നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
നല്ല വെള്ളം വന്നിരിക്കുന്നുണ്ടടി. വെള്ളം ഒന്ന് എടുത്ത് വിട്ടുണ്ടോ മോനെ? ഈ ഒന്ന് എൻ്റെ അടുത്ത് ഞാൻ വീഡിയോ ആക്ക്, എന്നാൽ പോകുന്ന വിട്ടുതരാം. വീഡിയോ എടുത്ത് ഞാൻ ബോട്ടിമൊന്നുമില്ല, വീഡിയോ കോൾ ചെയ്യുന്നത് ഇപ്പം ലൈവായിട്ട് പോക്കേനു. ആ എന്താ സാധനം? ഈ ഇതുണ്ട് എനിക്ക് I M ഉണ്ടോ?
കേട്ടല്ലോ, അതെങ്ങനെയാണ് വ്യാജമാകുന്നത്? സുനീർ സംസാരിച്ചതാണ് പുറത്തു വന്നിട്ടുള്ളത്. സുനീർ അന്യ പെണ്ണുമായി ചാറ്റ് ചെയ്യുകയും എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ടായി എന്നും അതാ പെണ്ണ് തന്നെ പുറത്തു വിട്ടു എന്നും കേട്ടപ്പോൾ നൗഷാദ് കരുതിയത് നൗഷാദ് ചാറ്റ് ചെയ്ത പെണ്ണാണ് കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത്. നൗഷാദ് പിടിക്കപ്പെട്ടു പോയി എന്നൊരു തോന്നലിൽ നിന്നാണ് അവൻ ചെയ്ത തോന്നിവാസം അവൻ തന്നെ തുറന്നു പറയുന്ന ഒരു ഗതികെട്ട അവസ്ഥയിലെത്തിയത്. എന്നിട്ടാണ് പറയുന്നത് നമ്മൾ അതിന് കിട്ടുകയില്ല എന്ന്. നിന്നെ കിട്ടിയെന്ന് മാത്രമല്ല, നീ തന്നെയാണ് ഞങ്ങൾക്ക് നിന്നെ പിടിക്കാനുള്ള കയറ് വരെ തന്നത് എന്ന് നീ ആലോചിക്കുന്നത് നല്ലതാണ്. കാരണം നിനക്ക് ബോധം തരാനുള്ള, നിനക്ക് കാവൽ നൽകാനുള്ള, നീ ഇത്തരം തോന്നിവാസങ്ങൾ ചെയ്യുമ്പോൾ അത് തടയാനുള്ള ഒരു ഷെയ്ഖ് നിനക്കില്ല. പകരം നിനക്കുള്ളത് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്ന ബോധമില്ലാത്ത ഒരു ശൈത്താനാണ് നിന്റെ കൂടെയുമുള്ളത്. ആ ശൈത്താനാവട്ടെ നിന്നേക്കാളും പല തോന്നിവാസങ്ങളും ചെയ്തതാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പല തെളിവുകളും ഞാൻ തന്നെ പുറത്തു വിട്ടിട്ടുമുണ്ട്. ഏതായാലും നിന്റെ തെളിവ് നീ തന്നെ പുറത്തു വിട്ടതിൽ വലിയ സന്തോഷവുമുണ്ട്. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ കറാമത്ത്.
ഞങ്ങൾ പറയുന്നത് ആദർശപരമായ കാര്യങ്ങളല്ലേ?
നൗഷാദെ, അന്യ പെണ്ണുങ്ങളുമായി നീ ചാറ്റ് ചെയ്യുക, എന്നിട്ടത് മാലോകരോട് മൈക്ക് കെട്ടി വിളിച്ചു പറയുക, ഇത് ആദർശമാണോ നൗഷാദെ? ഇത് നിന്നെ കൊണ്ട് പറയിപ്പിച്ചത് ശൈത്താനാണ്, സുന്നി പണ്ഡിതന്മാരുടെ കറാമത്തുമാണ്. കാരണം നീ ഒരുപാട് സുന്നി പണ്ഡിതന്മാരെ വ്യക്തിഹത്യ ചെയ്തിട്ടുണ്ട്. സ്വന്തം ഉസ്താദിനെ അടക്കം വ്യക്തിഹത്യ ചെയ്യാൻ കൂട്ടുനിന്നവനുമാണ്. അതാണ് നീ ഇത്തരമൊരു ഗതികെട്ട അവസ്ഥയിലെത്താൻ കാരണമായിട്ടുള്ളത്. ഇനിയെങ്കിലും സൂക്ഷിച്ചാൽ നിനക്ക് നന്ന് കഴുത പ്രാർത്ഥന തിരുത്തണമെന്ന് മാത്രം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.